ഫലപ്രദമായ ഹുത്തുബ സ്വാധീനമുണ്ടാക്കുന്ന ഹുത്തുബ എന്നതൊക്കെയാണ് ഞാൻ പറയേണ്ടത് പക്ഷെ ഞാൻ ഹുത്തുവ കേൾക്കൽ വളരെ കുറവാണ് ഞാൻ സംഘാടകരോട് പറഞ്ഞു ഹുത്തുബ കേൾക്കുന്ന ആളുകൾക്കാണ് ഈ വിഷയം കൊടുക്കേണ്ടത് നമ്മുടെ ഹുത്തുവ എന്താവണം എന്ന് അവരാണ് പറഞ്ഞു തരേണ്ടത് എന്നാലും ചില കാര്യങ്ങളിൽ നമ്മൾ അങ്ങനെ ആയിട്ടില്ലെങ്കിലും അഭിപ്രായം പറയാൻ കഴിയും എന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ വിഷയമൊക്കെ ഏറ്റെടുക്കുന്നത് ഒരു പാട്ട് കേട്ടാൽ ആ പാട്ട് നന്നായി അല്ലെ നന്നായില്ല എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ നന്നായി നിങ്ങളൊന്ന് പാടുമെന്ന് ചോദിച്ചാൽ പടം കഴിയണമെന്നില്ലല്ലോ ഒരു ഷർട്ട് തയ്ച്ച് കണ്ടാൽ അത് നന്നായില്ല എന്ന് പറഞ്ഞാൽ എന്നാൽ നിങ്ങൾ തയ്ച്ച് തരുമോന്ന് ചോദിച്ചാൽ തയ്ച്ചു കൊടുക്കാനാവില്ലല്ലോ അതുമാതിരി ഞാനീ പറയുന്നത് അത്ര കണക്കിലെടുത്താൽ മതി നല്ലൊരു ഹുത്ബ പറയാൻ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞോളണമെന്നില്ല പക്ഷേ നല്ല ഹുത്തുവ എങ്ങനെയാവണം എന്ന് എനിക്ക് അഭിപ്രായം പറയാം ഹുത്തുവ പറയുന്ന ആളുകൾ നമ്മളെ ഹത്തീബ്മാരൊക്കെ വളരെ നന്നായി ഹുത്ബ പറയുന്നവരാണ് അത് ഓരോരുത്തരും ഓരോ ആങ്കിളിലായിരിക്കും ഹുത്ബ കൊണ്ടുപോകണത് എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന ആളുകളുമുണ്ട് രണ്ട് മൂന്ന് തരം ഹുത്ബ ഞാൻ പറയാം ഒരു സംഘം ഹത്തീബുമാർ ഖുറാനും ഹദീസും വച്ച് അത് വിശദീകരിച്ച് വളരെ ശാന്തമായി പഠിപ്പിക്കും അതിഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് നല്ലൊരു പ്രഭാഷകനൊന്നും ആവില്ല ആവേശ പ്രസംഗമൊന്നും ഉണ്ടാവില്ല പക്ഷെ ആ പള്ളിയിൽ പോയാൽ എൽമ കിട്ടും ആ ഹുത്തുബയിൽ എന്ന് മനസ്സിലാക്കുന്ന ആളുകളുണ്ട് അത്തരം ആളുകൾ ധാരാളം കാലം ഒരേ പള്ളിയിൽ തന്നെ ഹുത്തബ നടത്തുന്നതും കാണാം വേറൊരു കൂട്ടം ഹത്തമാർ അവർ നല്ല ആവേശ പ്രസംഗം ചെയ്യും ഹുത്ത കേട്ടിട്ട് ഇങ്ങനെ ഉറക്കം വരുമൊന്നുമില്ല ആ ഹുത്തുബട്ട് ഭയങ്കര ആവേശം ഉണ്ടാവും അത് ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട് അതുപോലെ തന്നെയാണ് അന്ന് രാവിലെ പത്രം പത്രമെടുത്ത് നോക്കിയിട്ട് എന്തെങ്കിലും ഒരു വിഷയം കണ്ടുപിടിച്ച് അത് ഒത്തുവാക്കി മാറ്റി പറയുന്ന ആളുകൾ വളരെ കാലുകം കാലികം ആനുകാലികം എന്നൊക്കെ പറയാവുന്ന വിഷയം അങ്ങനെ പറയുന്നവരുണ്ട് അത് ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട് വേറെ ചിലരെന്താണെന്ന് വെച്ചാൽ വിമർശനങ്ങൾ പറയും ധാരാളം വിമർശനങ്ങൾ അതിഷ്ടപ്പെടുന്ന ആളുകളും ശ്രോതാക്കളിലുണ്ട് അപ്പം ഏത് ഹുത്തയാണ് സ്വാധീനിക്കുന്നത് എന്ന് പറയാൻ കഴിയില്ല നമ്മുടെ ചരിത്രം നോക്കിയാൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം നോക്കിയാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം പല ഹത്തീബുമാരും അവരുടെ ഹുത്തുബ ഖുർവാനും സുന്നത്തും ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ഉപകരിച്ചത് അതെന്തുകൊണ്ടായിരിക്കും അലൈഹി അല്ലാസമയുടെ ഹുത്തുബ എങ്ങനെ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പൊ ഋഷൂർ സല്ലാ അല്ലൈവ് സ്വല ഈ ആ കാലം എന്നാണ് പത്ത് കൊല്ലത്തോളമാണല്ലോ നബി അലൈഹി അല്ലാസ്ലമ ഹു നടത്തിയത് ജുമാ ഹിജറയുടെ മുമ്പ് തന്നെ നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും മുസ്ലിങ്ങൾ ഒരു ജുമാ എന്ന നിലക്ക് ഒരുമിച്ച് കൂടി ജുമാ നമസ്കരിച്ചത് മദീന ഹിജറ ഹിജറയുടെ അടുത്ത് അതായത് നബി സല്ലാഹു അലൈഹി സ്വലമ പിന്നെ മദീനയിൽ ഉണ്ടായിരുന്ന മുഷാബുബിന് വിവരം വിവരമറിയിക്കുകയും അവിടെ ജുമാ നടത്താൻ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തതാണ് നബി നബിസ് അലൈഹി അല്ലി സ്വല ഇറങ്ങി ഹിജറയിൽ പിന്നെ അടുത്ത് മദീനയിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ അവിടെ ഒരു സ്ഥലത്തുനിന്ന് ജുമാ നടത്തി അതിന് മസ്ജിദുൽ ജുമാ എന്ന് ഇപ്പോഴും അറിയപ്പെടുന്ന പള്ളിയാണ് അപ്പം ഏതായാലും ആ ഒരു പത്ത് കൊല്ലക്കാലമാണ് ഹുത്തുബ നടന്നത് ആ നിലക്ക് അപ്പം ആ ഹുത്തുബ എവിടെയും റസൂൽ സാഹ അല്ലി സ്വല ഇന്ന ദിവസം ഇന്ന മാസം നടത്തിയ ഹുത്തുബ എന്ന് പറഞ്ഞിട്ട് ഹദീസുകളിൽ അങ്ങനെ ഹുത്ബ ഇല്ല നബിയുടെ ഹുതുബകളിൽ നിന്ന് എന്ന് പറഞ്ഞ് ചിലർ ക്രോഡീകരിച്ച ചിലതുണ്ട് എന്ന് മാത്രം പിന്നെ എന്താ നബി സല്ലാ അല്ലൈസ് ചെയ്തത് അതിനെപ്പറ്റി വന്നത് ഖുർആൻ ഓതും ജനങ്ങൾക്ക് ഉദ്ബോധനം നടത്തും ഓതും ജനങ്ങൾക്ക് ഉദ്ബോധനം നടത്തും അതാണ് ചെയ്തത് എന്നാണ് ഫിക്കാബിലൊക്കെ ഹുതുബയെ കുറിച്ച് പറയുമ്പോൾ ഹുബയുടെ മുഴുവം മക്സൂദ് ഉദ്ദേശത്തിന്റെ പ്രധാന ഉദ്ദേശം വഴി ഉപദേശമാണ് എന്നാണ് ഉള്ളത് അപ്പൊ അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി തക്കുവ കൊണ്ടുള്ള വസീയത്ത് ഈ ഫിഖിലൊക്കെ ഹുത്തുബയിലെ അർക്കാനുകളിൽ ഒന്നായി എണ്ണീട്ടുണ്ട് അതുകൊണ്ടാണ് എന്ന് പറയുന്നത് അപ്പോൾ അതിൻ്റെ ആശയം ഇതാണ് ഉത്തുമ എന്ന് പറയുന്നത് ആളുകൾക്ക് ഉണ്ടാക്കാൻ ആളുകൾക്ക് തതിക്കിറത്ത് അതിനു വേണ്ടിയുള്ളതാണ് മി ഫസ് ഔ ഇലാ ഇതാണൂതില്ല ആ ഖുള്ള നിങ്ങൾ ഇങ്ങനെ വെള്ളിയാഴ്ച ബാങ്ക് കേട്ടാൽ പള്ളിയിലേക്ക് വേഗത്തിൽ പോകണം എന്നുള്ള അടുത്ത് തിക്റുല്ലയിലേക്ക് പോകണം ആ ധിഖറുള്ള ഉത്തുമയാണ് എന്ന് പല മുഫശരിയങ്ങളും പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ചരിത്രവും നിലവിലുള്ള അനുഭവവും അപ്പം ഇതിൽ ഹുത്തുബ നടത്തുന്ന ആളുകളിൽ ഇപ്പോൾ റസൂല്ല കുറിച്ച് ഞാൻ പറഞ്ഞു അതിന് മനസ്സിലാകുന്നത് ഹുതുബ ഖുറാൻ പഠിപ്പിക്കൽ തന്നെയാണ് ഖുറാൻ ബേസ്ഡ് ആയിരിക്കണം ഹുതുബ മുമ്പ് ഇത്ര ഈ സാമൂഹിക മാധ്യമങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് കോഴിക്കോട്ടെ പത്ത് പതിനഞ്ച് പള്ളിയിലെ ഹത്തിമാർ മുജാഹിദ് സെൻട്രൽ കൂടലുണ്ടായിരുന്നു ഞാനൊക്കെ ഹുത്തുബ പറഞ്ഞു തുടങ്ങിയ കാലത്ത് അതിൽ കെ കെ സുല്ലമി അതുപോലെ തന്നെ മുഹമ്മദ് മദനി കെ എസ് കെ തങ്ങൾ അങ്ങനെ കുറേ പണ്ഡിതന്മാർ കോഴിക്കോട്ട് പട്ടണത്തിലുള്ളവർ കൂടിയായിരുന്നു കുട്ടികളായ ചെറുപ്പക്കാരായ ഞങ്ങളും കൂടായിരുന്നില്ല അപ്പം അന്ന് ചെയ്യൽ എന്താണെന്നറിയോ അന്ന് രാവിലെ അടുത്ത ആഴ്ചക്കെ ഒരു വിഷയം തിരഞ്ഞെടുക്കും എന്നിട്ട് കഴിഞ്ഞ ആഴ്ച തീരുമാനിച്ച ഒരു വിഷയം എല്ലാവരും കൊണ്ടുവന്ന തെളിവുകളൊക്കെ വെച്ച് ഡിസ്കസ് ചെയ്ത് ഉത്തുമ പറയും അങ്ങനെ പറയുമ്പോഴേ ഒരാഴ്ച ഒരു പള്ളി കൂടിയ ഒരാൾക്ക് അടുത്ത ആഴ്ച മറ്റൊരു പള്ളിയിലാണെങ്കിലും ഇതിൻ്റെ ബാക്കി കിട്ടുമായിരുന്നു അങ്ങനെ കുറേ ഇപ്പം വിഷയദാരിദ്ര്യം തുടങ്ങി എന്താ വിഷയം തീർന്നു പോവാ അപ്പം കെ കെ പറഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാം യക്രോവിൽ ഖുർആാനോ ഇതക്കിറൻ നാസനല്ലേ നമ്മൾ ഖുർആൻ തുടങ്ങാം അങ്ങനെ സൂറത്ത് ഇക്രവ് മുതൽക്ക് തുടങ്ങി ഇക്റവ് പിന്നെ യാസീൻ ഇങ്ങനെ ഓരോ സൂറത്ത് അപ്പോൾ ഈ പള്ളിയിൽ ഒരു രണ്ടാഴ്ച ഈ ആഴ്ച കേട്ടാൽ അടുത്ത ആഴ്ച മറ്റേ പള്ളിയിൽ അതിൻ്റെ തുടർച്ച കിട്ടും അത് അന്ന് അതേ നിവൃത്തിയുള്ളൂ തുമ്പ പ്രിപ്രേഷൻ അപ്പം ഖുറാനിലേക്ക് അപ്പോൾ ഒരാൾ പറഞ്ഞു എന്താ പറയുക ഖുറാൻ തന്നെ പറയുമ്പോൾ ചില ആയത്ത് ആവർത്തിച്ച് ആവർത്തിച്ചു വരികയല്ലോ ഫബിയാലായി റബ്ബി കുമാബ എത്ര പ്രാവശ്യം അപ്പം അപ്പം കേൾക്കുക എന്ന് പറയുന്നത് എന്താ പറയാ അത് ആവർത്തിക്കണം എന്നുള്ളതുകൊണ്ടാണല്ലോ അല്ല ആവർത്തിച്ചത് അപ്പം പല സൂറത്തിലും ഒരേ ആശയം പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യരെ ആവർത്തിച്ച് കേൾക്കണം എന്നുള്ളതുകൊണ്ടാണ് അവണ് നിങ്ങൾ പറഞ്ഞോളി എന്ന് പറയണം അപ്പം ഖുറാനിലേക്ക് മടങ്ങുക അതുപോലെ നബ്സല്ലാ അലൈഹി സ്വലാമയുടെ സുന്നത്ത് അത് പഠിപ്പിക്കലാവുക എന്നതാണ് ഇതിൽ ഖുർആൻ ബേസ്ഡ് ഉത്ബ എന്ന് പറയുമ്പോൾ പല അഭിപ്രായ വ്യത്യാസങ്ങളും വരുന്ന പ്രശ്നങ്ങളുണ്ടാവും തഫ്സീറുകളിലും പണ്ഡിതന്മാർക്കിടയിലും ഒക്കെ ഇതെല്ലാം കൂടി പറഞ്ഞാൽ ഹത്തീബ് പറയുന്നതിൽ നിന്ന് ആളുകൾ ഭയങ്കര ആവുകയും ചെയ്യും അപ്പം ഏറ്റവും കൃത്യമായതും ഏറ്റവും വ്യക്തമായതുമാണ് ഹുത്തുമയിൽ പറയേണ്ടത് അതിൽ പിന്നെ എൻ്റെ അഭിപ്രായം എങ്ങനെയാണ് എന്ന് നമ്മൾ പറയേണ്ടെന്ന് തോന്നുന്നു കാരണം നമ്മുടെ അഭിപ്രായം കേൾക്കാൻ ആളുകൾ വന്നിട്ടുള്ളത് എൻ്റെ അഭിപ്രായം എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കുത്തുബ കഴിഞ്ഞിട്ടോ ശേഷമൊക്കെ സംസാരത്തിനിടയിൽ വേണമെങ്കിൽ പറയാം അതിനും വലിയ ഒരു ആവശ്യമൊന്നുമില്ല വേറൊന്ന് കുത്തുബ കേൾക്കുന്ന ആളുകളെ നമ്മൾ കാണണം ആരാണ് ഹുത്ത കേൾക്കുന്നത് ഒരു ഗ്രാമത്തിൽ ആ ഗ്രാമവാസികൾ മാത്രമായിരിക്കും മിക്കവാറും ഒരു പട്ടണത്തിൽ പട്ടണവാസികളല്ലാത്തവരായിരിക്കും അധികവും പുറന്ന് പുറമേന്ന് വരുന്നവർ പോണവർ നമ്മുടെ ഒരു ഒരു പ്രദേശത്തെ ഒരു ഗ്രാമത്തിലെ പള്ളിയിൽ മിക്കവാറും ആളുകൾ മുജാഹിദുകളായിരിക്കും ജുമാക്ക് വരുന്നത് ഒരു പട്ടണത്തിന് നടുവിലുള്ള ഒരു പള്ളിയിൽ മിക്കവാറും മുജാഹിദുകൾ അല്ലാത്തവരായിരിക്കും ജുമാക്കു വരുന്നത് അപ്പം ഈ ആളുകളെ പരിഗണിക്കണം എന്ന് പറഞ്ഞാൽ അവർക്ക് ദീനാണ് നമ്മൾ പറയുന്നത് വേറെ യാതൊരു പക്ഷപാതിത്വവും ഒരു പാർട്ടി പക്ഷപാതിത്വമല്ല ദീൻ പറയാണ് എന്ന് കേൾക്കുന്ന ആളുകൾക്ക് തോന്നണം അബദ്ധത്തിൽ ചില നിർബന്ധിത സാഹചര്യത്തിൽ നമ്മുടെ പള്ളികളിൽ വന്ന ചില ആളുകൾ പിന്നെ അവസാനം വരെ സ്ഥിരമായി നമ്മുടെ പള്ളിയിൽ വന്നിട്ടുണ്ട് അങ്ങനെ ചില ആളുകൾ എനിക്കറിയാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ പള്ളിയുടെ മുമ്പിൽ കൂടെ അപ്പുറത്തെ ഒരു പള്ളിയിലേക്ക് പോവുക നമ്മുടെ പള്ളി കയറൂല കയറാതിരിക്കാൻ കാരണം ഈ മുജാഹിദീങ്ങളെ പള്ളിയിൽ എന്താ അങ്ങാടി നിലവാരോ അതൊക്കെ പറയാമെന്നാണ് അയാൾ ആരോ പറഞ്ഞു കൊടുത്തത് യാൾ ബൈക്കുമ്പോൾ ഭയങ്കര മഴ പെയ്തപ്പോൾ ഇയാൾ നമ്മുടെ പള്ളിയിലേക്ക് വന്നു ആ അങ്ങാടി നിലവാരാണെങ്കിൽ അത് അവട്ടേ അപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത് ഖുർആൻ ആണ് ഹദീസാണ് ഇസ്ലാം ദീനാണ് എന്ന് പിന്നെ അയാൾ എന്താ പറയുക എല്ലാ ആഴ്ചയും നമ്മുടെ പള്ളിയിൽ മുജാഹിദ് പള്ളിയിലാണ് വന്നിരുന്നത് അത് നമുക്ക് ധാരാളം അനുഭവങ്ങൾ അവരെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ കുത്തുബ പറയുന്നതെന്ന് മറവും കെ പി മുഹമ്മദ് മൗലവി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ഹത്തിമാരോട് അതായത് ഹുത്ത പറയുന്ന ആൾ മനസ്സിലാക്കണം ഈ ഹുത്തുബ കേട്ടിട്ടുള്ള ശ്രോതാവ് അയാൾ എൻ്റെ ബാക്കിൽ നിഷ്കരിക്കേണ്ട ഒരു മൗമവുമാണ് എന്നാൽ ആൾക്ക് നമ്മുടെ ബാക്കിൽ നമസ്കരിക്കാവുന്ന ഒരു മാനസിക അവസ്ഥ ഹുത്ത കേട്ടാൽ ഉണ്ടാവണം എന്നതാണ് വിമർശനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിമർശനം വേണം പക്ഷെ വിമർശനത്തിൻ്റെ എന്താ നമ്മൾ ഏതൊരാശയത്തെയാണോ വിമർശിക്കുന്നത് ആ ആശയം ശരിയല്ല എന്ന് ബോധ്യപ്പെടുത്തലാണ് ഒരു വ്യക്തിയെയോ ഒരു സംഘത്തെയോ വിമർശിക്കാനല്ല നമ്മൾ ഉത്ഭ പറയുന്നത് നബിസല്ലാസ്സലമിന്റെ കാലത്ത് ചില ആളുകളെ അലൈഹി നബിസല്ലാവിസ്ലം ചെയ്തത് മെമ്പറിൽ കയറി എന്നിട്ട് മാ ബാലു അക്വാമിൻ എന്ന് പറഞ്ഞ ചില ആൾക്കാർ എന്താ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നേ പറഞ്ഞിരുന്നുള്ളൂ ഒരാളാണ് എന്ന് ദ്യോതിപ്പിക്കുന്ന വിധത്തിൽ അങ്ങനെ പറഞ്ഞിരുന്നില്ല എന്നാണ് അപ്പം ആൾക്കാർക്ക് പല കുറവുകളും കുറ്റങ്ങളും പോരായ്മകളും ഒക്കെ ഉണ്ടാവും ഒരു സമൂഹമാണല്ലോ അതിൽ ഇന്ന ആളാണ് പറഞ്ഞത് എന്ന് എല്ലാവർക്കും തിരിയുന്ന മാതിരി കുത്തുവ പറയേണ്ടതില്ല എന്നാണ് ഞാൻ പറഞ്ഞത് വ്യക്തി അധിക്ഷേപം വേണ്ട മറ്റൊരു പ്രധാന കാര്യം നമ്മുടെ സമയനിഷ്ഠയാണ് സമയനിഷ്ഠയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഓരോ പള്ളിക്കും ആ പള്ളിയിൽ വരുന്ന ആളുകളുടെ താല്പര്യം അനുസരിച്ച് കൂടുതലും കുറവിലൊക്കെ വേണ്ടി വരും നമ്മളെ ഒരു പ്രദേശത്തെ ഒരു ഗ്രാമപ്രദേശത്തെ ഒരു എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ആളുകൾക്ക് ഒരാഴ്ചയിൽ കിട്ടുന്ന ഒരു ഒരു ഉപദേശമാണ് അവരായിരുന്നു നേരത്തെ തന്നെ ഒരുങ്ങി കുളിച്ച് പള്ളിയിൽ വന്ന് ഓതി അങ്ങനെ കാത്തു അവിടെ പത്ത് മിനിറ്റിൻ്റെ കുത്തുബ മതിയാവില്ല അവർക്ക് വളരെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവരായിരിക്കും ജനമറിച്ച് ട്രെയിനിൽ പോകേണ്ട ആളുകളുണ്ട് ബസ് എടുക്കേണ്ട ഡ്രൈവർമാരുണ്ട് കോടതിയിൽ പോകാൻ നിൽക്കുന്നവരുണ്ട് ഡോക്ടറെടുത്ത് ടോക്കൺ എടുത്തവരുണ്ട് ഇങ്ങനത്തെ ആളുകളൊക്കെ എത്തിപ്പെട്ട ഒരു പള്ളിയിലാണെങ്കിൽ കുറച്ച് സമയം കൊണ്ട് കുത്തുബ തീർത്താൽ മാത്രമേ ഈ ആളുകൾക്ക് മുഴുവനും ഹുത്തുബയും ജുമായും കിട്ടുകയുള്ളൂ അപ്പോൾ അത് നമ്മൾ നോക്കണം എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിൽ ഇന്ത്യയിലാണ് ഏറ്റവും ദീർഘമായ ഹുത്തുബ ഉള്ളത് എന്ന് വേറെ പല രാജ്യങ്ങളിലും കുറഞ്ഞ ഹുത്തുബള്ളത് അറബ് രാജ്യങ്ങളിൽ വളരെ കുറവാണ് അവർക്ക് പിന്നെ ഈ ആയത്വ അതീതമൊന്നും വിശദീകരണവും തർജ്ജമ ആവശ്യമില്ലാത്തതുകൊണ്ട് അങ്ങനെ മതിയാവും എന്നാലും നമ്മൾ വളരെ കുറച്ച് സമയം കൊണ്ട് കാര്യങ്ങൾ പറയാൻ കഴിഞ്ഞാൽ അതാണ് നല്ലത് അതിനുള്ള ഒരു പ്രശ്നം എന്താണെന്നറിയോ കുറഞ്ഞ നേരം പ്രസംഗിക്കണമെങ്കിൽ കൂടുതൽ നേരം പ്രിപ്പയർ ചെയ്യണം ഒരു മണിക്കൂർ നേരം ഒരു പ്രസംഗം ചെയ്യണമെങ്കിൽ കാര്യമായിട്ടൊന്നും പ്രിപ്പയർ ചെയ്യേണ്ട അപ്പൂർണമാർ അങ്ങനെ വിട്ടാൽ മതിയാവും നമുക്ക് ഒരുപാട് പ്രാസംഗികാരറിയാം അങ്ങനെ എന്നാൽ കുറഞ്ഞ സമയം അഞ്ചു മിനിറ്റിൻ്റെ ഒരു പ്രസംഗം ചെയ്യണം എന്ന് നിങ്ങൾ ചോദിച്ചു നോക്ക് പലരും തയ്യാറല്ല കാരണം അഞ്ചു മിനിറ്റിലെ ഒരു പ്രസംഗത്തിന് ഒരുപാട് മണിക്കൂർ പ്രിപ്പയർ ചെയ്യേണ്ടി വരും എന്നെ ഒരു ഹത്തീബ് വിളിച്ചിരുന്നു രണ്ട് മാസമായിട്ടേ ഉള്ളൂ രാവിലെ ഒരു പത്തര പതിനൊന്ന് മണി ആവനാവുന്നുണ്ട് അല്ല ഇന്നിപ്പോൾ എന്താ നമ്മൾ പറയാൻ പറ്റിയ ഒരു വിഷയമെന്നാ ചോദ്യം ഞാൻ പറഞ്ഞു നിങ്ങൾ ഹുത്തുവ പറയണ്ടെന്നാണ് കാരണം വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയായിട്ട് പന്ത്രണ്ടർക്ക് ഹുത്തുവ നടത്തേണ്ട കാര്യം ഇയാൾ ആലോചിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാണ് എന്നെ വിളിച്ചിട്ടുള്ളത് അത് ശരിക്കും വ്യാഴാഴ്ച തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യണം എന്ന് വെച്ചാൽ രാവിലെ വെള്ളിയാഴ്ച രാവിലെ നമുക്കൊരു അസൗകര്യം വരാം അല്ലെങ്കിൽ ഒരു മരിച്ചെടുത്ത് പോണ്ടി വരാം മയ്യത്തിസ്കാരത്തിന് പോണ്ടി വരാം അങ്ങനെ പലതും വരാമല്ല അപ്പം വ്യാഴാഴ്ച തന്നെ നമ്മുടെ ഹുത്തബ പ്രിപ്പേഡ് ആയിരിക്കണം അതിൽ ആയത്തുകളും ഹദീസികളും നമ്മൾ നേരത്തെ തീരുമാനിച്ച് എഴുതി വെക്കണം അത് വായിക്കുമ്പോൾ തെറ്റാതിരിക്കാൻ അതിന് ഹർക്കത്തുകൾ ഇട്ടിട്ട് എഴുതി വെക്കണം കാരണം കേൾക്കുന്ന ആളുകൾ ധാരാളം അറിവുള്ളവരാണ് ഇപ്പോൾ ഉള്ള സദസ്സിൽ നമ്മുടെ ഹത്തീബ് ഖുർആൻ ഓതുന്നത് തെറ്റിയാൽ അത് വളരെ മോശം തന്നെയാണല്ലോ അപ്പം നോക്കി പറയാൻ വേണ്ടി അങ്ങനെ ചെയ്യണം ഞാൻ ഒരു ഹത്തീബിനോട് അയാൾ ആയത്ത് തെറ്റിപ്പോയത് ഞാൻ വളരെ ശ്രദ്ധുദ്ദേശത്തോടു കൂടി അയാളോട് പറഞ്ഞു നിങ്ങൾക്ക് ഇത് എഴുതി കൊണ്ടുവന്നുകൂടെ അപ്പം അയാൾ എഴുതിക്കൊണ്ടുവന്ന് നോട്ട് വെച്ച് പ്രസംഗിച്ചാൽ എനിക്ക് പ്രസംഗമാവില്ല എന്നാണ് അപ്പം ഒന്നും മുമ്പിൽ ഇല്ലാതെ പ്രസംഗിച്ചാലേ അയാൾക്ക് പ്രസംഗിക്കാൻ കഴിയൂന്നാണ് അത് പോരാ മറ്റൊന്ന് ഹത്തീപുമാര് വരാൻ വൈകുന്നതിനനുസരിച്ച് പള്ളി ഭാരവാഹികൾ ഭയങ്കര ടെൻഷനാകും ഇതിങ്ങനെ നോക്കൂ എത്തിയോ എത്തിയോ ഒരമണിക്കൂർ നേരത്തെ എങ്കിലും നമ്മൾ കുത്തുമ പറയുന്ന പള്ളിയിൽ എത്താൻ നമ്മൾ ഹത്തീബ്മാര് ശ്രദ്ധിച്ചാൽ നല്ലതാണ് ബ്ലോക്ക് വരാം പ്രയാസങ്ങൾ വരാം എന്തൊക്കെ ബുദ്ധിമുട്ട് വരില്ലേ അപ്പൊ നമ്മളിപ്പോൾ പന്ത്രണ്ടരക്കാണ് കുത്തുബ എങ്കിൽ പതിനൊന്നരക്കോ മാക്സിമം പോയാൽ പന്ത്രണ്ട് മണിക്കേനും ആ പള്ളിയിലെത്താം ആ പള്ളിയിൽ എത്തിയാലുള്ള ഗുണം ഭാരവാഹികളെ കാണാം ചില ആളുകൾ നമ്മോട് എന്തെങ്കിലും ചോദിക്കാൻ വരുന്നത് അവർക്ക് വരാം നമുക്ക് അവരോട് എന്തെങ്കിലും പറയാനുണ്ട് അപ്പൊ റാഹത്തായിട്ട് ഹത്തീബിന് ഒരു ടെൻഷൻ ഇല്ലാത്ത ഇല്ലാത്തമാതിരി കുത്തുബ പറയാൻ കഴിയും നേരത്തെ എത്തിയാൽ അതേപോലെ തന്നെയാണ് സൗകര്യമുള്ള ഹത്തീബ്മാർ ജുമാ കഴിഞ്ഞിട്ടും കുറച്ച് നേരം അവിടെ ഇരിക്കുന്നത് നന്നാവും കാരണം ഇത്ര ആളുകളുണ്ടെന്ന് അറിയാം എന്തെങ്കിലും സംശയം ചോദിക്കാൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പള്ളിയിൽ വരും അപ്പോൾ ഹത്തീബിനെ ജുമാന്റെ ജുമാൻ്റെ മുമ്പും കാണൂല്ല ജുമാ കഴിഞ്ഞാലും ഇയാൾക്ക് സമയമല്ല എന്ന് വരുമ്പോൾ അവർ പിന്നെ ആരോടെ എവിടെ പോയിട്ടാണ് പറയാ എന്നതാണ് ഞാൻ ഈ പറയുന്ന എല്ലാവർക്കും അല്ല ഓരോരുത്തർക്കും ഓരോ തരം തടസ്സങ്ങളുണ്ടാവും നമ്മൾ ദീർഘകാലം ഒരേ സ്ഥലത്ത് ഹുത്തബ നടത്തിയ ആളുകളെ നമുക്കറിയാം എല്ലാ ജില്ലയിലും ഉണ്ടാവും അങ്ങനത്തെ ഹത്തീമാരും ഞാൻ എൻ്റെ ചെറുപ്പം മുതൽക്ക് കേട്ട ഏറ്റവും ഇപ്പോഴും ഓർമ്മയുള്ള ഹുത്തബ എ കെ അബ്ദുൽ ലത്തീഫ് മൗലയുടെ ഹുത്തുബാണ് പട്ടാളപ്പള്ളിയിൽ അന്ന് ഞങ്ങളെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ കോഴിക്കോട്ടേക്ക് പോകും ചരക്കെടുക്കാൻ പോകുന്ന ആളുകൾ ഡോക്ടർ കാണാൻ പോകുന്ന ആളുകൾ പിന്നെ പാണ്ടിശാലയിൽ കൊപ്പരൊക്കെ വിൽക്കാൻ പോകുന്ന ആളുകളൊക്കെ തന്നെ വെള്ളിയാഴ്ച പോകും പോയിട്ട് എന്താണെന്നു പറയുക ഈ പട്ടാളപ്പള്ളിയിലെ ഹുത്തബ കേൾക്കും അവിടെ അബ്ദുൽ ലത്തീഫ് മൗലയി ദീർഘകാലം ഹുത്തുമ നടത്തി ആ ഹുത്തുബയുടെ കുറേ ഉള്ളൊരു നോട്ടാണ് അനുഷ്ഠാന മുറകൾ എന്ന പുസ്തകം അപ്പോൾ ഹുത്തുബ ഒരു നോട്ടാക്കി ഒരു പുസ്തകമാക്കാൻ കഴിഞ്ഞു എന്നാണ് അദ്ദേഹം ദീർഘകാലം ഹുത്തുബ നടത്തി അതുപോലെ തന്നെ മൊയ്തീം പള്ളിയിൽ ഷി പി അബുബക്കർ മൗലിയുടെ ഹുത്തുബ അത് ഞാൻ കേട്ടിട്ടുള്ളതാണ് അതുപോലെ കെ കെ സുല്ലമയുടെ കടപ്പുറം പള്ളിയിലെ ഹുത്തുബ എം മുഹമ്മദ് മദനിയുടെ ഖലീഫ പള്ളിയിലുള്ള ഹുത്തുബ അങ്ങനെ ഓരോ നാട്ടിലും നോക്കിയാൽ ദീർഘകാലം കുത്തുമ നടത്തിയ ആളുകളെ കാണാം ഇരുപത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലം ഒക്കെ അത് അവർ വളരെ പ്രിപ്പയർ ചെയ്തിട്ട് അന്ന് പിന്നെ ഉള്ളത് ഈ ഹത്തിമാരിൽ പലർക്കും ആകെ ഉള്ള ഒരു പരിപാടി ഒരു പ്രസംഗം ഈ വെള്ളിയാഴ്ച ഹുത്തുമ ആയിരിക്കും അവിടെ തന്നെ താമസിക്കുന്നവരുമായിരിക്കും ഇപ്പം നമ്മുടെ പ്രശ്നം നമ്മുടെ ഹത്തിമാർ പലരും അധ്യാപകരാണ് ഉദ്യോഗസ്ഥരാണ് അതിനിടയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജുമാക്ക് വരുന്നതാണെന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കണം പിന്നെ ഹത്തീബിൻ്റെ സ്വീകാര്യത ഒരു വിഷയമാണ് ഹത്തീബ് ഇതൊക്കെ പറയാൻ പറ്റിയ ഒരാളാണെന്ന് കേൾക്കുന്ന ആളുകൾക്ക് ഒരു ധാരണ ഉണ്ടാവുന്നത് നല്ലതാണ് ഒരിക്കലൊരാളെ അയാൾ പല സ്ഥലത്തും ഹുത്തുമ നടത്തുന്ന ഒരാൾ സ്വന്തം നാട്ടിൽ ഹുത്തുമ നടത്താൻ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞല്ലോ പിന്നെ എനിക്ക് നാട്ടിൽ ഹുത്ത് നടത്താൻ പറ്റില്ല ആ നാട്ടുകാരോട് ചോദിച്ചപ്പം പറഞ്ഞു അത് അയാൾക്കും അറിയാം ഞങ്ങൾക്കും അറിയാം എന്നാണ് എന്ന് പറഞ്ഞാൽ അയാൾ ഇവിടെ ഹുത്തുവ നടത്താൻ പറ്റൂല അത് പറ്റില്ല എന്ന് അയാൾക്കറിയാറില്ല ഞങ്ങൾ അറിയാലെ പിന്നെ അയാൾ എന്ന് ഞങ്ങൾക്കും അറിയാം അപ്പോൾ നമ്മൾ അതും നോക്കണം എനിക്ക് എൻ്റെ നാട്ടിൽ ഹുത്തുബ നടത്താൻ പറ്റുമോ ഇനി എന്നെ അറിയുന്നിടത്ത് ഹുത്തുബ നടത്താൻ പറ്റുമോ അത് നമ്മുടെ വ്യക്തിശുദ്ധിയുടെ ഒരു വിഷയമാണ് അതുപോലെ ഹത്തീബ് നടത്തുന്ന ഈ ഹുത്തുവ ഒരു ഇഹ്ലാസോടുകൂടി ചെയ്യുന്നതാവണം എന്നാലേ അയാൾക്ക് അത് എൻ്റെ ഒരു ജോലിയാണ് ഒരു ആംബുലൻസ് വാലയാണ് എന്ന് തോന്നുള്ളൂ അതിലേക്ക് ഇഖ്ലാസ് കൂടാൻ ഒരു വഴി ഞാൻ പറഞ്ഞുതരാം വേറെ വരുമാനങ്ങളുള്ള ആളുകൾക്ക് ഹുത്ത്ബക്ക് പ്രതിഫലം വാങ്ങാതിരിക്കാം അത് ഫിഷബിയിലില്ല ആക്കാം അപ്പോൾ നമുക്കൊന്നും കൂടി ഇഖ്ലാസ് തോന്നും കാരണം ഞാൻ ഇതിന് യാതൊന്നും പള്ളിക്കാരോട് വാങ്ങുന്നില്ലല്ലോ ജോലിയില്ലാത്ത ആളുകൾക്കും ദാരിദ്ര്യമുള്ള ആളുകൾക്കുമൊക്കെ അത് വാങ്ങാം അത് ഇസ്ലാമിൽ വിരോധിച്ച കാര്യമൊന്നുമല്ല അതുപോലെ ശ്രോതാക്കൾക്ക് തൃപ്തികരമായ ഡ്രസ്സ് ധരിക്കണം ഓരോ ജോലിക്കും അങ്ങനെയാണല്ലോ അപ്പം നമ്മളിപ്പോൾ യൂറോപ്പിലേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മളിവിടെ തുണിയും കുപ്പായക്കിട്ട് നടക്കുന്ന ആള് കോട്ടും പാൻറ്റും ടൈമോക്കെടും ചില ആളുകൾ അറബ് രാജ്യങ്ങളിൽ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുകയാണെങ്കിൽ പോലെ അല്ലേ അറബി രാജ്യങ്ങളിൽ നമ്മുടെ കുത്തുബ നടത്തുന്ന പണ്ഡിതന്മാർ പെരുന്നാൾ കുത്തുബ അതൊരു അവിടത്തേതായ ഒരു ആദരിക്കപ്പെടുന്ന ഡ്രസ്സ് അവർ ധരിക്കും അപ്പം നമ്മളെവിടെയും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന വസ്ത്രം ധരിക്കണം ഇപ്പോൾ വളരെ ഇറുകിയ പാൻസ് എന്തൊക്കെയോ ചിത്രങ്ങളും ഫോട്ടോകളൊക്കെ ഉള്ളൊരു ടീഷർട്ടും ഇട്ടൊരാൾ ഹുത്തുബ പറഞ്ഞാൽ അത് ഷെറായി ആയിട്ട് അത് ഹുത്ത്ബാവില്ല എന്നോ അയാൾ പണ്ഡിതനല്ല എന്നോ ഒന്നും പറയാൻ പറ്റില്ല പക്ഷെ കേൾക്കുന്ന ആൾ കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് ഇപ്പോൾ തൃപ്തികരമല്ല ചിലപ്പം കുറച്ച് കൊല്ലം കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ആയേക്കാം അന്നേരം നമുക്ക് നോക്കാം നല്ലതെ ഇപ്പോൾ മാന്യമായ ഒരു വസ്ത്രം ധരിക്കുന്നതായിരിക്കും നല്ലത് പിന്നെ നമ്മൾ ഹുത്തുബ പറയുന്ന പള്ളിയിൽ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ടാവും കമ്മിറ്റിക്കാരും ജനങ്ങളും ജനങ്ങളും പ്രസിഡന്റും പ്രസിഡൻറ്റും മുത്തവല്ലിയെന്നൊക്കെ ഇതിൽ ഹത്തീബ് പക്ഷം പിടിക്കാതിരിക്കാൻ നല്ലത് അതായത് ഹത്തീബ് എന്ത് ചെയ്യുക അതൊക്കെ കേട്ട് നോക്കി ശരിയാക്കി കൊണ്ടുപോകാനുള്ള ഒരു രൂപത്തിലേക്ക് എത്തിക്കണം ഇതൊക്കെ പിന്നെ നമ്മൾ കുറെ മസലകൾ പിടിക്കണം മസലകൾ അറിയോ എന്ത് വിഷയം ഉണ്ടെങ്കിലും ഒരു മഹലിൽ ഹത്തീബിനോട് ചോദിക്കാം ഒരു വിവാഹ പ്രശ്നം അതിൽ വലിയ പ്രശ്നം വിവാഹമോചനത്തിൻ്റെ പ്രശ്നം ഇദ്ദയുടെ പ്രശ്നം പലതുണ്ട് ആളുകൾക്ക് സ്വത്തവകാശം അത് ഓഹരി വയ്ക്കുന്നത് അപ്പം ഈ മസലകൾ നമ്മൾ അറിയണം പഴയ പഴയകാലത്ത് നമ്മുടെയൊക്കെ മുതിർന്ന തലമുറയിൽ ധാരാളം ഈ പ്രസ്ഥാനത്തിന് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് കോഴിക്കോട്ട് ലാംഗ്വേജ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എൽ ടി ടി സെൻ്ററിൽ അദ്ദേഹം അതിൻ്റെ ഇൻസ്ട്രക്ടർ ആയിരുന്ന കാലത്ത് കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ പള്ളിയിൽ ഹത്തീബായിരുന്നു അദ്ദേഹം വലിയൊരു പ്രഭാഷകനൊന്നുമല്ല ഒരു ആവേശ പ്രസംഗമൊന്നുമില്ല ആ പള്ളിയിൽ നടന്നിരുന്ന ഹുത്തുമ പലതും ആഗോള വിഷയങ്ങളാവാൻ തുടങ്ങി ലോക വാർത്തകളൊക്കെ അപ്പോൾ ആ പള്ളിക്കാർ മൗലയുടെ അടുത്ത് വന്നിട്ട് അവിടെ ഹുത്തബ നടത്താൻ പറഞ്ഞു ആ ഒരു ഉദ്യോഗസ്ഥന്മാർ കലക്ടറേറ്റും മറ്റൊക്കെ ഉള്ള ഒരു അതൊക്കെ ഞങ്ങൾ അറിയുന്നതാണല്ലോ ലോകവാർത്തകളൊക്കെ ഞങ്ങൾക്ക് ഖുർആാനും ഹദീസും പഠി ആ മൗലയി ഉള്ളൂ ഒരു പ്രസംഗകനോ ആവേശ പ്രസംഗനോ ഒന്നും അല്ല എന്നിട്ട് മൗലയുടെ ഹുത്തുവ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു എന്താ അവിടെ പോയാൽ ഖുറാനും ഹദീസും ഒക്കെ നമുക്ക് കിട്ടുമെന്നതാണ് അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളെ മഹലിൽ ആളുകൾ ഉള്ളതുകൊണ്ട് പറയാണ് വലിയ പ്രാസംഗികനെ ക്ഷണിച്ച് നമ്മൾ പോണ്ട ഹുബക്ക് ഖുറാനും സുന്നത്തും അനുസരിച്ച് ഹുത്ബ പറയാൻ പറ്റുന്ന ഒരു പാവം മനുഷ്യനെ കിട്ടിയാൽ അതായിരിക്കും ആ പള്ളി സജീവമാകുന്നതിന് ആ പള്ളി ദീനീ കാര്യങ്ങൾ കൊണ്ട് ഹയാത്താകുന്നതിന് കൂടി ഉപകരിക്കുക കൂടി സൂചിപ്പിക്കുകയാണ് ഇത്രയും കാര്യങ്ങളാണ് ഈ ഹത്തിമാരോട് പറയാൻ വേണ്ടി ഞാൻ പ്രത്യേകിച്ച് കുറച്ച് ഹുത്ത പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ ആളായത് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഈ ഹുത്തുബയും കുറച്ച് മതി എന്നിപ്പോൾ ഇങ്ങനെ നേരത്തെ വക്കീലിന് കത്ത് കിട്ടിയമായിരിക്കും കത്ത് കിട്ടി പറയാൻ അല്ല കടദാസ് കിട്ടി പറയാനല്ല ഒരാൾ ചോദിച്ചതാണ് ഹുത്തുബയുടെ മുഖദ്മ എത്ര എന്ന് വിശദീകരിക്കുമല്ലോ എൻ്റെ കുത്തുബൽ ഞാൻ മുഖദ്മ പറയാനില്ല ഇന്നത്തെ വിഷയം അങ്ങ് പറയും മഹാരാജന് പോയി തുടങ്ങുകയാണ് എന്നിട്ട് അങ്ങ് പറയും ഈ മുക്കദിമയൊക്കെ ദീർഘമായി പോകുന്നത് ആളുകൾക്ക് പ്രശ്നമായിരിക്കും ആളുകൾ പത്രം വായിച്ചിട്ടും ന്യൂസ് കണ്ടിട്ടും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ വായിച്ചിട്ടും പഠിക്കുന്നുണ്ട് എനിക്കറിയാം ഒരു ഒരായത്തിന് വിശദീകരണം പറഞ്ഞത് ഞാനെങ്ങനെയാ പറഞ്ഞതെന്നറിയില്ല അതിന്റെ ഭാഷാർഥമൊക്കെ നോക്കി പറഞ്ഞതാകും ഒരാൾ എന്നോട് പറഞ്ഞു അമാനി മൗലി പറഞ്ഞത് ഇങ്ങനെയല്ല അമാനി മൗലി പറഞ്ഞത് നിങ്ങൾ പറഞ്ഞ മാതിരിയല്ല എന്നാണ് അപ്പോ അപ്പൊ ഞാൻ നോക്കുമ്പോൾ അയാൾ പറഞ്ഞാൽ ശരി അയാൾ ഒരു നാടൻ മനുഷ്യനാണ് അമാനി മൗലിയുടെ തഫ്സീർ പലതവണ വായിച്ച ആളാണ് അപ്പൊ ഞാൻ അതിനുശേഷം ശേഷം എന്ന് മലയാളത്തിൽ അർത്ഥം പറയുമ്പോൾ ആയത്തിന്റെ അർത്ഥം ഒന്നുകിൽ അമാനിമലയുടെ തഫ്ഷീർ അല്ലെ ചെറിയമുണ്ടത്തിന്റെയും കുഞ്ഞുമത് പുറപ്പൂരിൻ്റെയും വിവരണം ഉണ്ടല്ലോ അതും കൂടി നോക്കുക കാരണം ആൾക്കാർ ഇത് ഏറെ പഠിച്ചു മനസ്സിലാക്കിയിട്ട് വരിക മുക്കദ്മ ശരി മുക്കദ്മ ഹ ഹംദു സലാത്തു ആണ് അതാണെങ്കിൽ എന്താണെന്നറിയോ അത് പൊതുവേ പറയാറുള്ളത് എല്ലാ പ്രസംഗത്തിൻ്റെയും തുടക്കത്തിൽ പറയുന്ന ഹംദു സലാത്തുണ്ടല്ലോ അതിൽ വാരിതായിട്ടുള്ളതാണ് നമ്മൾ എല്ലാവരും പറയല് അലഹമുല്ലാ അലഹദില്ലാ നഹ്മു ഹു എന്നത് അതാണ് പൊതുവെ അതിൻ്റെ അർക്കാനുകളിൽ എണ്ണിപ്പറയുന്ന കാര്യങ്ങൾ ഹംദ് സലാത്ത് എന്നൊക്കെ പറയുന്നത് അത് തന്നെയും ഇപ്പൊ അറബ് രാജ്യങ്ങളിലൊക്കെ ആ വാരിതല്ലാത്തതും ഇത് ഉൾക്കൊള്ളിച്ചിട്ട് ഇപ്പൊ അലഹമദുലില്ലാദുൽ വാഹിദുൽ ഖഹാർ എന്നൊക്കെ പറയും അങ്ങനെ പറയുന്ന ആളുകളുണ്ട് അതിൽ അത് പറ്റില്ല എന്നൊന്നും പറയാൻ കഴിയില്ല കാരണം വലിയ വലമാക്കളിൽ സലഫി പണ്ഡിതന്മാർ തന്നെ അങ്ങനെ പറഞ്ഞു പോയാലുണ്ട് എന്നിട്ട് ഇങ്ങോട്ട് അന്നത്തെ വിഷയവും കൂട്ടി പറയും ഇപ്പൊ വായനയെ കുറിച്ചാണ് അന്നത്തെ ഹുത്ത്ബായെങ്കിൽ അലഹദുലില്ലാബുൽ കലം അങ്ങനെയൊക്കെ പറയും ഖുർആൻ കൂടി കൂട്ടിയിട്ട് ഈ ആശയം ഒക്കെ ഓരോ ആൾക്കാരുടെ വൈഭവവും അവർ പറയുമ്പോഴുള്ള മനോഹാരിതയായിരിക്കും അല്ലേ അതായിരിക്കണം അല്ലേ ബാക്കി ഇനി ഇവിടെ വരുന്ന വിഷയങ്ങളിൽ വരും ഇൻഷല്ല എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഹത്തീപുമാരെ വിളിച്ചിട്ട് ധാരാളം ക്ലാസ് കൊടുക്കുന്നുണ്ട് അത് വളരെ നന്നാവും അത് മണ്ഡല അടിസ്ഥാനത്തിലായാലും നന്നാവും അപ്പൊ കുറച്ചുകൂടി ആളുകൾ കുറഞ്ഞു കിട്ടും അവർക്കും പറയാനുള്ള ഒരു അവസരം ഉണ്ടാവും നേരത്തെ സക്കരിയ സാഹിബ് പറഞ്ഞല്ലോ ഒരു ഹുതുബ ഏകീകൃതമായ രൂപം ഏകീകൃതമായ രൂപം തന്നെ എല്ലാവരും ഹുത്തുബ പറയാന്നുള്ളതിന് പല പ്രശ്നമുണ്ട് പക്ഷേ ഹുത്തുബ അങ്ങനെ ഒരു ഏകീകൃതമായിട്ടൊന്ന് റെഡിയാക്കിയാൽ ഹത്തീവ്മാർക്ക് വളരെ ഉപകാരമാണത് ഇപ്പോൾ തന്നെ ചെറിയ ചെറിയ ഹത്തീബ് ഗ്രൂപ്പുകളുണ്ട് വാട്സാപ്പ് ഗ്രൂപ്പുകൾ അതിൽ പലരും വിഷയങ്ങൾ പറയുന്നുണ്ട് അത് ഒരുപാട് ഹത്തീവ്മാർക്ക് ഉപകാരപ്പെടും പ്രാദേശിക വിഷയങ്ങളും കാലിക വിഷയങ്ങളും ഒക്കെ പറയുന്ന ആളുകളുണ്ട് അവർക്കും ഉപകാരപ്പെടും എന്നാണ് എൻ്റെ അഭിപ്രായം ഏതായാലും ഇത് വളരെ നന്നായി കുത്തുബ ഏറ്റവും നന്നായി ആയി തീരാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് കണ്ടുപിടിച്ച് നമ്മളോട് തന്നെ ഊസക്കും എന്ന നിലയ്ക്ക് സ്വയം ഉൾക്കൊണ്ട് മുന്നോട്ട് പോയാൽ നല്ലതായിരിക്കും അള്ളാഹു താല ഈ നമ്മുടെ ഉദ്യമത്തെ വിജയിപ്പിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മസ്സല